പ്രിയമുള്ളവരെ, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ഹൈക്കിങ്ങിലാണ് കേട്ടോ. മസ്കറ്റിൽ നിന്ന് നിസ്വ പോകുന്ന വഴിയിൽ നമ്മുടെ ഇസ്കിക്കൊക്കെ അടുത്തായിട്ടുള്ള ഒരു ചെറിയൊരു വാദിയാണിത്. അപ്പം ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. കഴിഞ്ഞ വീഡിയോ നമ്മളൊരു കിഡിലൻ അഡ്വഞ്ചർ hiking ആയിരുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ ആയിരുന്നത്. വ്യൂസൊക്കെ നന്നേ കുറവാണ്, എങ്കിലും അത് കണ്ടവർക്കറിയാം അടിപൊളി ഒരു അഡ്വഞ്ചർ വീഡിയോ ആണ്. പക്ഷെ അത് നമുക്ക് മുഴുപ്പിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പകുതി വീഡിയോ കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പെൻഡിങ്ങിലാണ്. അതിൻ്റെ സെക്കൻഡ് ഒരു പാർട്ടായിട്ട് ഞാൻ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വാദി ഹഫീത്ത് എന്ന് പറയുന്നൊരു വാദിയിലേക്കാണ് കേട്ടോ. ഇവിടെ ഈ ഒരു വാദി തുടങ്ങുന്ന ഒരു സ്ഥലം കിടിലൻ സ്ഥലമാണ്. അപ്പം നമ്മൾ രാവിലെ ഇപ്പം ഏകദേശം ഒരു സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. ഓക്കെ, മസ്കറ്റിൽ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്രയില്ല, കഷ്ടിച്ച് മുക്കാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണേ. ഇവിടുത്തെ ഒരു സ്ഥലമാണിത്. സാധാരണ ഉള്ള സ്ഥലം പോലൊക്കെ തന്നെ ഒരു വാദി തുട അവസാനിക്കുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആടിനെയൊക്കെ വളർത്തുന്ന സ്ഥലമാണിതൊക്കെ. അപ്പോൾ ഇവിടുന്ന് നേരെ വേണം നമുക്ക് നടന്ന് പോകാൻ. അപ്പോൾ ഇന്നെൻ്റെ കയ്യിൽ ട്രൈപോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു സ്റ്റിക്കായിട്ടും കൂടെ ഉപയോഗിക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വഴി കൂടെ നമുക്കിന്ന് നടന്നു പോകണം. ഇവിടെ ആരെയും കാണുന്നില്ല. സാധാരണ രാവിലെ കഴിഞ്ഞ വട്ടം ഞാൻ പോയപ്പോഴും ആരും ഇല്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം കുറേ കുറേ കയറി വന്നു. ഇന്നിവിടെ ആരെയും കാണുന്നില്ല. ഇതേത് വഴിയാണെന്നും അറിയില്ല. അപ്പം നമുക്ക് ഈ വഴി തപ്പിപ്പിടിച്ച് കയറി പോകണം. അപ്പോൾ ഈ വഴിയാണ് വെള്ളം വരുന്നത് കേട്ടോ. വെള്ളം വരുന്ന ആ പാട് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഓരോ വാദിയിലും പോകുമ്പോഴും നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും വെള്ളം വരുന്ന ആ ഒരു വഴി. ചിലയിടത്തൊക്കെ ആൾക്കാരിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ അങ്ങനെ മാർക്കൊന്നും കാണുന്നില്ല. ഇവിടെ അത്ര എന്താ പറയുക ഫേമസ് ആയിട്ടുള്ളൊരു വാദിയൊന്നും അല്ല കേട്ടോ ഇത്. പക്ഷേ എന്തായാലും പോയി നോക്കാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. വെള്ളമൊന്നും കാണില്ല, പക്ഷേ നമുക്ക് ചെന്ന് നോക്കാം. എല്ലാം അങ്ങനെയാണല്ലോ. ആ ഇവിടെ കഴുതയൊക്കെ നിൽക്കുന്നു കേട്ടോ. കഴുതയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. കൊള്ളാമല്ലോ. കഴുതയുടെ മുകളിലേ തുണിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ആളുണ്ടാവും. അയ്യോ, എൻ്റെ ഉടുപ്പൊക്കെ കൊളുത്തി വലിച്ച്. എന്താ ഒരു കഴുത നിൽക്കുന്നുണ്ടോ? എൻ്റെ മുകളിൽ തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇവിടെയുണ്ട്.
ഇവിടെ ഇതിനകത്തൊക്കെ എന്താണെന്ന് അറിയില്ലല്ലോ, മണ്ണൊക്കെ കേട്ടോ നിറച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ചിങ്ങ് കയറി വന്നു കേട്ടോ നമ്മൾ. ഇവിടെ എല്ലാം ആടും കഴുതയൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം. ഒരാളെ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു മനുഷ്യനെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആടെല്ലാം കരയുന്നുണ്ട് അവിടെ ഇവിടെ എല്ലാം. ഇതുവഴി ജ ജനങ്ങൾ നടക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ചെറിയൊരു പാടൊക്കെ ഉണ്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴി പിടിച്ചു, താഴെ നിങ്ങ് കയറി കേട്ടോ. ഇവിടെ ഈ വഴിയൊക്കെ നടന്നു പോകാം. ഇച്ചിരി സേഫായിട്ട് നടന്നു. അവിടെ ഫുള്ള് കല്ലും മണ്ണും ഒക്കെ ആയതുകൊണ്ട് കാലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു കേട്ടോ. മേളിൽ വരമ്പ് കെട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് വെച്ച് മുറിഞ്ഞ് കിടക്കുക. അപ്പോൾ നമുക്കത് റിസ്ക് ആവും. ഓക്കെ, ഇതുണ്ടോ വലിയ മലയാണ്. അപ്പോൾ അതിലും നല്ലത് നമുക്ക് ഇതുവഴി നടന്നു പോന്നേ. ഗൈസ്, തീരെ വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുക. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു പാത്തി കാണുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് അതുവഴി പിടിച്ചിട്ട് നടന്ന് കയറി നോക്കാം. ഇതുവഴി നടന്നിട്ട് പണി കിട്ടുമോ എന്നൊരു ചെറിയൊരു പേടി. പട്ടിയാണോ ആടാണോ? ആടാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് മേളിൽ കൂടെ നടന്ന് പോവാം. ഇതെല്ലാം കുറച്ച് ഇതാണ്. ഇവിടെ ഒരു മരം നിൽക്കുന്ന കാണണ്ടേ നിങ്ങൾക്ക്? അതിൻ്റെ വേര് പോയേക്കുന്ന കാണണോ? ഇതുണ്ടോ, മരം കണ്ടിട്ട് പേടി വരുന്നു. ആ, ഇവിടെ കുറേ ആട്ടിൻകുട്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആട്ടിൻകുട്ടികളല്ല, വലിയ വലിയ ആടുകളാണ്. കുറേ ഉണ്ട് ഇവിടെ.
ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ മിക്കവാറും. ഗൈസ്, ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല. മിക്കവാറും വെള്ളം തേടിയുള്ള യാത്ര വെള്ളം കിട്ടാതെ എന്തായാലും ആയിപ്പോ എനിക്ക്. ആ മേ കരയുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം ഇവിടെ കാണാനില്ല കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ മിക്കവാറും വറ്റി വരണ്ട് കിടക്കുമായിരിക്കും. ഇതാ എല്ലായിടത്തും ഇപ്പോൾ ഉണ്ട് ഓരോ ആടുകൾ. വെള്ളം വരുന്ന ഈ വഴി തന്നെയാണ് കണ്ടോ. ഇതൊക്കെ വെള്ളം വരുന്ന വഴികളാണ്. ഫുള്ള് ആദ്യം നിറഞ്ഞു വരുന്ന വഴികളാണ്. ഗൈസ്, ഞാനേ ഈ ഹൈക്കിങ്ങിൻ്റെ ഇടയിൽ കണ്ട ഒരു നല്ല അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഇതുണ്ടോ, ഒരു മരത്തിൻ്റെ ഒരു മരത്തിനകത്ത് കൂളർ തൂക്കിയിട്ടേക്കാണ്. നല്ല തണുത്ത വെള്ളവും. ഏ നല്ല അടിപൊളി കാഴ്ചയല്ലേ ഇത്, എന്ത് രസമുണ്ട്. അപ്പോഴേ അപ്പോഴേ എൻ്റെ കയ്യിലിരുന്ന വെള്ളം തീർന്നു. അപ്പോൾ ഇതുപോലൊരു കാഴ്ച കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പോൾ വെള്ളം നോക്കാം, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അടിപൊളി. ആരായാലും ഇവിടുത്തെ ആൾക്കാർ കൊണ്ട് വെക്കുന്നതാണ് കേട്ടോ. എന്തായാലും അടിപൊളി. ഗൈസ്, നമ്മളെ താഴെ നീങ്ങി മേളിൽ കയറി കേട്ടോ. ഇവിടെ ഒരു ചെറിയ പാത്തി പോലെ കണ്ട് അതുവഴി നടന്നു പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഭയങ്കര കല്ലും മുള്ളുവാ. ഇതൊരു നിലയ്ക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ, കാണുന്നില്ല സംഭവം എവിടാന്ന്. അപ്പോൾ ഇവിടെ ചെറിയ പാത്തി പോലെ ഉണ്ട്, ഞാൻ അതുവഴി മേളിൽ കയറി. ഇവിടെ വരച്ചിട്ടുണ്ട്, മിക്കവാറും ഇതുവഴി പോകുന്നുണ്ടാവും. ആ അവിടെയൊക്കെ വഴി കാണുന്നുണ്ട്. ഒരാളെ കണ്ടു കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ചോദിച്ചാൽ പറഞ്ഞു കുറച്ചുകൂടെ നടന്നാൽ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോവാണേ. ഇവിടെ കുറച്ച് പച്ചപ്പെല്ലാം കാണുന്നുണ്ട്. ഇതാ ആ പുള്ളി എന്നോട് വെച്ച് നടന്നു പോകുന്നു. ഒരു പുള്ളി ആടിനെ മേയ്ക്കുന്ന ആളാ കേട്ടോ. അപ്പോൾ ആ പുള്ളിയെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്കൊരു പേടി, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. പുള്ളി എന്നോട് പറഞ്ഞു അങ്ങ് ലാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അരമണിക്കൂർ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ നടന്നാലും നമ്മൾ വന്ന സ്ഥലത്ത് എത്തിയിട്ടേ പോവുള്ളൂ. ഏ ഇപ്പോൾ കുറച്ച് കോൺഫിഡൻ്റ് ആയി, ഒരാളെ കണ്ടല്ലോ. അപ്പോൾ പോകുന്ന വഴി ഇത് കണ്ട കൊള്ളാലോ. വരും തോറും അകത്തോട്ട് കയറുന്തോറും രസമായി വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ വഴി തീർന്നോ? കുഴിയാണല്ലോ. അയ്യോ, കുറച്ച് പ്രശ്നമാണ്. ആ ഇവിടെ കുറച്ച് പ്രശ്നമാണ് കേട്ടോ. ഇത് വെള്ളം വരുന്ന പാത്തിയാ. വർഷങ്ങളായും തോന്നുന്നു ഇതുവഴിയെല്ലാം വെള്ളം വന്നിട്ട്. ഇതുവഴി തന്നെയാണ് നടക്കുന്നത്. നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ കാല് തെറ്റി താഴെ വീഴും. താഴെ കൂടെ നടക്കുമ്പോൾ മണ്ണായതുകൊണ്ട് പൊതഞ്ഞു പൊതഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് ഇതുവഴി നടക്കാൻ ഉദ്ദേശിച്ചത്. ഗൈസ്, ഏകദേശം അരമണിക്കൂർ മേളിലായി, ഒരു മണിക്കൂർ അടുപ്പിച്ചാവുന്നു കേട്ടോ നടത്തം തുടങ്ങിയിട്ട്. ഇവിടെ ഒരു മനുഷ്യനെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നില്ല, മനുഷ്യനല്ല, ഇവിടെ ഒരു തുള്ളി വെള്ളം കാണുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്തുമോ ഇല്ലയോ എന്ന്. ഒരുപാട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഇറങ്ങി ഇറങ്ങി തിരിച്ചല്ലേ, അതിൻ്റെ പേരിലൊന്ന് നടക്കുവാന്ന് കേട്ടോ. കുറേ നേരമായി. ഭാഗ്യത്തിന് വെയിലായിട്ടില്ല. വെയിലായിരുന്നെങ്കിൽ ചത്തുപോയനെ. സ്ഥലം കണ്ടോ ഗൈസ്, ഇതുണ്ടോ കുറേ ആട്ടുകുട്ടികളുണ്ട്. ഒരു കരിഞ്ഞ ആട് നിൽക്കുന്നു. അപ്പോൾ ഇത് എത്രയെന്ന് പറഞ്ഞ് നടക്കുന്നേ, കുറേ നേരമായി. എൻ്റെ പൊന്നോ, ഈ മലയെല്ലാം കയറണം ഇനി. ഇതുവഴി ഒന്ന് പോയാലോ അതോ മേളിൽ കൂടെ നടക്കണമെന്നൊരു പേടി. ഇതുവഴി നടന്ന് മേളിൽ കൂടെ കയറാം. അപ്പോൾ ഗൈസ്, സംഭവം ഒരു മണിക്കൂറോളമായി യാത്ര തുടങ്ങിയിട്ട് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മരത്തിൻ്റെ ചോട്ടുണ്ട്, അവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുണ്ടോ ഈ മരം നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഇവിടെ നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം കാണണം നിങ്ങൾക്ക്. ഇതുണ്ടോ, അടിപൊളി സ്ഥലമാണ്. ഇതുവഴിയൊക്കെ കുത്തി വലിച്ച് വെള്ളം വരുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ ആട്ടിൻകുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ മേയാൻ വേണ്ടിയിട്ട് വിട്ടേക്കുന്ന, നമ്മൾ നേരത്തെ കണ്ട ഒമാനില്ലേ, ആ പുള്ളിയുടെ ആടാണെന്ന് തോന്നിയത്. പുള്ളി എന്നോട് പറഞ്ഞേ അങ്ങ് അവസാനം വെള്ളമുണ്ട്, അവിടെ വെള്ളച്ചാട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞത്. എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ എന്താ പറയുക, യാത്ര തുടങ്ങിയിട്ട് ഒരു മണിക്കൂറോളമായി. ഞാനിനിയിപ്പോൾ എന്തായാലും കുറച്ചുകൂടെ നടന്നു നോക്കാം, ചിലപ്പോൾ എത്തുമായിരിക്കും, കണ്ടെത്തുമായിരിക്കും. നല്ല രസമുണ്ട് ഇവിടോട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളൊരു കാട്ടിലെത്തി കേട്ടോ ഗൈസ്. ഇതുവഴിയൊക്കെ കയറി നടന്നു പോകണം, നല്ല രസമുണ്ട് ഇവിടെ.
ശരിക്കും ഇതൊരു കാടാണ്. കൊള്ളാം എന്തായാലും. സൈഡിൽ കൂടെ ഒക്കെ നടക്കാനേ നല്ല രസമുണ്ട്. അയ്യോ, ഇവിടെ കൊള്ളാലോ. ഇതുണ്ട്. ഇത് ഗുഹയാണ്. നമുക്കിതുവഴി മേളിലോട്ട് നടന്നു. അയ്യോ അടിപൊളി. ഇവിടൊക്കെ ആട് നിൽക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഇതാണ് വാതി. ഇത് തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. വീണ്ടും നമ്മൾ കാട്ടിലെത്തി ഗൈസ്. ഇതെന്ത് രസമുണ്ട്. വാവ്, അടിപൊളി പൊളി സ്ഥലം. കിടിലൻ സ്ഥലം കേട്ടോ. ഈ താപ്പോട്ട് ഇറങ്ങേണ്ടി വരുമോ? പണി കിട്ടി. താഴെ ഇറങ്ങേണ്ടി വരുമോ? ഇതിവിടം വരെ ഉള്ളൂ ഗൈസ്.
സ്ഥലങ്ങൾ കണ്ടോ, ഇത് എവിടെ എത്തുമെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ ഗൈസ്. ഇതിപ്പോൾ എവിടെ എത്തുമെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. ഞാൻ ഈ വെള്ളത്തിൻ്റെ പാത്തി നോക്കിയിട്ടാണ് നടക്കുന്നത്. ഞാൻ പണ്ടാരടങ്ങാൻ ഇതുവരെ സ്ഥലം എത്തുന്നുമില്ല. ഇതുവരെ എല്ലാം കുനിഞ്ഞാണ് നമ്മളിപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് നമുക്ക് സ്ഥലം തീരുവാ, പിന്നെ അവിടുന്ന് ചാടിക്കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എട്ടിൻ്റെ പണിയാണെന്ന് തോന്നുന്നത്. അയ്യോ, ഇത് എട്ടിൻ്റെ പണിയാണ്, ഇതുവഴി പറ്റത്തില്ല, താഴെ ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ. ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി ബാഡ് ലക്ക്, ഞാനിവിടുന്ന് യാത്ര അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഭയങ്കര റിസ്ക്കാണ് സംഭവം, ഒരു പിടുത്തമില്ല എത്രത്തോളം നടക്കണമെന്നോ. അയാൾ പറഞ്ഞ ഒരു അറിവ് മാത്രമേ ഉള്ളൂ, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ താഴെ ഇറങ്ങണം. കുറച്ച് സ്ഥലത്തൂടെ വരുമ്പോൾ ആ സ്ഥലം എൻഡാവുകയാണ്, പിന്നെ ഇവിടെ പാറയാണ്, പിന്നെ അങ്ങോട്ടേക്ക് നടക്കാൻ പറ്റില്ല. ഇതുണ്ടോ, പിന്നെ നമുക്ക് താഴെ നല്ല കുഴിയിൽ ഇറങ്ങണം. ഇനിയിപ്പോൾ അതുകൊണ്ട് അവിടെ ഇതുവഴി നടക്കുന്ന സ്ഥലം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ടേ അവിടെ കുറച്ച് നടക്കുന്ന സ്ഥലം കണ്ടിട്ടുണ്ട്, അതുവഴി കുറച്ച് നടന്നിട്ട് പോയാലോന്ന് ആലോചിക്കുന്നത്. ഇവിടെ എൻഡാണ്, ഇവിടെ എൻഡിങ് ആണ്, ഇവിടെ പിന്നെ ഇനിയും ഒന്നും പറ്റുന്നില്ല ഇവിടെ. അങ്ങനെ കുറച്ച് റിസ്കി പരിപാടിയാണിത്. ഇനിയിപ്പോൾ തിരിച്ച് നടക്കണം ഗൈസ്, എന്താ ചെയ്യുക? തിരിച്ച് താഴെ ഇറങ്ങണം, താഴെ ഇറങ്ങിയിട്ട് വേണം അപ്പുറത്ത് വഴി നടന്നു പോകാൻ. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഗൈസ്, ഏകദേശം ഒരു മണിക്കൂറായിട്ടോ യാത്ര തുടങ്ങിയിട്ട്, ഹൈക്ക് തുടങ്ങിയിട്ട്. ഒരു ലേശം വെള്ളത്തിൻ്റെ അംശം കണ്ടിട്ടുണ്ട്. എന്തല്ലേ നടന്ന് നടന്നേ പണ്ടാരടങ്ങി. അയ്യോ, ഒരു ലേശം വെള്ളത്തിൻ്റെ അംശം കണ്ടു. ഇതാ, പക്ഷെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് കേട്ടോ, അവിടെ കുളിക്കാനൊന്നും കൊള്ളത്തില്ല. അയ്യടാ മോനെ, കണ്ടു ഗൈസ്, അവസാനം ഞാൻ കണ്ടു, വെള്ളം കണ്ടു. ആഹാ, അവസാനേ വെള്ളം കണ്ടു ഗൈസ്, വെള്ളം കണ്ടു. ഒരു മണിക്കൂറായി യാത്ര തുടങ്ങിയിട്ട്. നിർത്തി പോയാലോ ആലോചിച്ചാ, കുറച്ചുകൂടെ പോകേണ്ടി വരും. എന്തായാലും വെള്ളം കണ്ടു. വെള്ളം കാണാനുള്ള യാത്രയായിരുന്നല്ലോ ഇത്. അവസാനം വന്ന് വെള്ളം കണ്ടു. അവിടോട്ടേക്ക് കയറിപ്പോ, ഇനി മേളിൽ കൂടെ കയറിപ്പോണം. ഇവിടെ വെള്ളമാണ്, ഈ കാണുന്ന വഴി കൂടെ കയറിപ്പോയിട്ട് അവിടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. Let's go.
അപ്പോൾ ഗൈസ് ദാ വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ ഇതങ്ങ് ഒഴുകുന്ന ഒഴുകാത്തതുകൊണ്ട് വലിയ പാടാ, കുളിക്കാനൊന്നും കഴിയില്ല. ഒഴുകുന്ന വെള്ളമായിരുന്നു ചാടി കുളിക്കായിരുന്നു. എന്തായാലും നമ്മൾ ലക്ഷ്യം കണ്ടു, അങ്ങോട്ടേക്ക് ഉണ്ടാവും ഇനി. എന്തായാലും നമ്മളെ ലക്ഷ്യം കണ്ടു, അങ്ങോട്ടേക്ക് ഉണ്ട് ഇനി കേട്ടോ. ഫോർ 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 കിലോമീറ്റർ എഴുതി വെച്ചേക്കുന്നു ഇനി. വയ്യ ഗൈസ്, വയ്യ, ഇനി നടക്കാൻ വയ്യ. നമ്മളിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചേക്കുന്നു ഫോർ പോയിൻറ്റ് സീറോ കിലോമീറ്റർ എന്ന്. ഇനി നടന്നാൽ പണി കിട്ടും. വെള്ളം കാണാൻ സാധ്യത കുറവാണ് മുകളിൽ. അതുകൊണ്ട് നമ്മളിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഒരു അന്തം കുന്തവും ഇല്ലാത്ത യാത്രയായിപ്പോയി. മീനൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ ഗൈസ്, നമ്മുടെ അവസാനം ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. വെള്ളം തേടിയുള്ള യാത്രയായിരുന്നു അത്. നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് കിലോമീറ്റർ മുകളിലോട്ട് നടന്നു പോകാനുണ്ട്, മല കയറി. അപ്പോൾ സമയപരിധി കൊണ്ടും റിസ്ക് ആയതുകൊണ്ടും നമ്മളിവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നല്ല കിടിലൻ അഡ്വഞ്ചർ വീഡിയോ ആയിട്ടൊക്കെ വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടിപൊളിയൊരു വീഡിയോ ആയിട്ട് വരാം. Good bye.